ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ ഏറ്റവും പുതിയ സിനിമയാണ് BAZOOKA. Mammootty യാണ് നായകൻ. ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമയ്ക്ക് ശേഷം ആരാധകർ കാത്തിരിക്കുന്ന സിനിമ കൂടിയായിരിക്കും BAZOOKA. സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായി മമ്മൂട്ടി എത്തുമ്പോൾ ഗൗതം വാസുദേവ് മേനോനും ഒപ്പമുണ്ട്. സിനിമയുടെ ഗെറ്റപ്പ് കാണുമ്പോൾ തന്നെ അറിയാം സിനിമ സ്റ്റൈലിഷ് ഒരുക്കുന്ന ത്രില്ലർ മൂവിയാണ്. സിനിമയെക്കുറിച്ചുള്ള പബ്ലിസിറ്റി വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇൻഡസ്ട്രിയിൽ ഇറക്കി വിട്ടിരുന്നു. എന്നാൽ ഇത്രത്തോളം വൈകിയാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. അത് ഏപ്രിൽ പത്തിനാണ് വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തുന്നത്. വലിയ ഹൈപ്പുകളൊന്നുമില്ലാതെ തന്നെ സിനിമ വളരെ ചുരുക്കിയ രീതിയിലാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. സീറോ ബഡ്ജറ്റിലിറങ്ങുന്ന പ്രൊമോഷനാണ് സിനിമയ്ക്ക് കൂടുതലും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ Media വഴി മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ പേജിലൂടെയാണ് സിനിമയുടെ അപ്ഡേറ്റുകൾ പുറത്തുവിടുന്നത്. ഏപ്രിൽ ഏഴ് കാലത്ത് തന്നെ സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതും തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിൽ പത്ത് മിനിറ്റിനുള്ളിൽ ആദ്യത്തെ ഷോ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പലർക്കും പലതായിരിക്കും. എന്നാൽ മമ്മൂട്ടി ചിത്രങ്ങൾക്ക് കൂടുതലും സിനിമാ തിയേറ്ററിൽ നിന്നും സംഭവിക്കാറുള്ളത് രണ്ടഭിപ്രായം തന്നെയാണ്. മെഗാസ്റ്റാർ എന്ന് പറയുന്ന പദവിയാണെങ്കിലും മമ്മൂട്ടിക്ക് ഇഷ്ടം മമ്മൂട്ടി എന്ന് പറയുന്നത് തന്നെയാണ്. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ BAZOOKAയ്ക്ക് വേണ്ടിയിട്ടാണ് ആരാധകർ കാത്തിരിക്കുന്നത്. മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ സിനിമയുടെ റിലീസിന് തലേ ദിവസമായിരുന്നു BAZOOKAയുടെ ട്രെയിലർ ലോഞ്ചിങ് നടന്നത്. പ്രേക്ഷകർക്ക് എപ്പോഴും ഇഷ്ടം നല്ല സിനിമയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഹൈപ്പിലേക്ക് വരുന്ന സിനിമകളെ വിശ്വാസം പോയിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർക്ക്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കിടയിലേക്ക് BAZOOKA എന്ന് പറയുന്ന സിനിമ വരുന്നത് സീറോ ബഡ്ജറ്റിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മലയാളം ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയ മമ്മൂട്ടി ചിത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു സിനിമ കൂടി വരുമ്പോൾ മമ്മൂട്ടിയോടുള്ള വിശ്വാസം തന്നെയാണ് സിനിമാ പ്രേക്ഷകർക്ക്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നാൽപ്പത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങാൻ പോകുന്ന BAZOOKAയായിരിക്കും ഇനി സിനിമ ഇൻഡസ്ട്രി ഭരിക്കാൻ പോകുന്നത്.